ഹായ് ഗൈസ്, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഗിറ്റാറിൻ്റെ സ്ട്രിങ്സിനെ കുറിച്ച് പറഞ്ഞു, ഗിറ്റാർ ഇൻട്രൊഡക്ഷനിൽ. അപ്പോൾ ഈ എക്സ്റ്റുഡിൻ്റെ ഈ വീഡിയോയിൽ നമുക്ക് ഗിറ്റാറിൻ്റെ ഫസ്റ്റ് പൊസിഷൻ, നമുക്കതിൻ്റെ സ്ട്രിങ്സും ഫസ്റ്റ് പൊസിഷനും അതിൻ്റെ നൊട്ടേഷനും പറയാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇതിൻ്റെ ഫസ്റ്റ് പൊസിഷൻ എങ്ങനെയാണ് വായിക്കുന്നതെന്നും അപ്പോൾ അതിനകത്ത് ഫസ്റ്റ് പൊസിഷനിൽ എങ്ങനെയാണ് ഫിംഗർ വരുന്നതെന്നും ഫ്രെറ്റ് ബോർഡിൽ നമ്മൾ എങ്ങനെയാണ് ഫിംഗർ വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ കാണുന്ന ഇതാണ് ഒരു ഗിറ്റാർ. ഈ ഗിറ്റാറിൻ്റെ ഫസ്റ്റ് പൊസിഷനിൽ നമ്മൾ ഫിംഗർ ലെഫ്റ്റ് ഹാൻഡ് വെക്കുന്നത് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ ഈ ഫസ്റ്റ് ഈ കമ്പി ഉണ്ടല്ലോ, ഈ കമ്പി ഇ ആണ്, ഈ ഓപ്പൺ വായിക്കുന്ന ഇ. രണ്ടാമത്തെ ഈ കമ്പി B. Third string from the left side, ഇടതേ സൈഡിൽ നിന്ന് തേർഡ് സ്ട്രിങ്, സോറി വലതേ സൈഡിൽ നിന്ന് വലതേ അറ്റത്തു നിന്ന് മൂന്നാമത്തെ കമ്പി ജി, നാലാമത്തെ കമ്പി ഡി, അഞ്ചാമത് വരുന്ന എ, ഏറ്റവും ലാസ്റ്റ് വരുന്ന കമ്പിയും ഇ ആണ്. അതായത് ഈ ഇയും ഈ ഇയും ഒരേ നോട്ടാണ്, പക്ഷെ രണ്ടും രണ്ട് അതിന് ശ്രുതി വ്യത്യാസമുണ്ട്. ഇത് താഴെയുള്ള നോട്ടും ഇത് മേളിലുള്ള നോട്ടും. അപ്പം ഇതിനി നമുക്കിതിനകത്ത് ഈ ഇങ്ങനെ പ്ലെയിനായിട്ട് വായിക്കുന്ന ഈ നോട്ടിനെ ഇ എന്ന് പറയുക. അപ്പം ഞാനത് ഒരു വിരൽ വെക്കുമ്പം അത് എഫ് ആയി മാറും. രണ്ടാമത്തെ വിരൽ വെക്കുമ്പം ഇതിപ്പം ഇത് കണ്ടു, ഓരോ ഫ്രെട്ട് നിങ്ങൾ കാണാമല്ലോ, ഈ ഓരോ ഫ്രെട്ടും ഓരോ നോട്ടാണ്. അതുപോലെ നമ്മൾ ഇംഗ്ലീഷിൽ വെസ്റ്റേൺ മ്യൂസിക്കിൽ നമ്മൾ സരിഗമ പദനിസ നമുക്ക് ശരിക്കും ഒരു ഒക്ടേവ് സ്റ്റാർട്ട് ചെയ്യുന്ന സി നോട്ടിൽ നിന്നാണ്. C D E F G A B, പിന്നെ അടുത്ത സി. അപ്പോൾ സി ടു സി ആണ് സപ്തസ്വരങ്ങൾ അല്ലെങ്കിൽ ഒക്ടേവ്. അപ്പോൾ ഇത് സിയുടെ സ്കെയിലിൽ സി എന്ന് പറയുന്ന നോട്ടിൻ്റെ ശ്രുതിയിൽ നമ്മൾ സിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു, സിയിൽ എൻഡ് ചെയ്യുന്നു. അങ്ങനെ ഓരോ നോട്ടിലും നമുക്ക് സ്കെയിൽ സ്റ്റാർട്ട് ചെയ്യാം. മേജർ സ്കെയിലുണ്ട്, മൈനർ സ്കെയിലുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ ഈ നമ്മളീ പറയുന്ന നോട്ടുകൾ ഗിറ്റാറിൻ്റെ സ്ട്രിങ്സിൽ എങ്ങനെയാണ് ആ നോട്ടുകൾ അടയാളപ്പെടുത്തുന്നതെന്ന്. ഇങ്ങനെ ഓപ്പൺ വായിക്കുന്ന ഫസ്റ്റ് പൊസിഷൻ, അതിനകത്ത് ഈ ഇയിൽ ഞാൻ ഒരു വിരൽ വെക്കുമ്പോൾ, ആറാമത്തെ കമ്പിയിൽ ഒരു വിരൽ വെക്കുമ്പോൾ എഫ്, അത് കഴിഞ്ഞാൽ E F G A B C D E. അപ്പോൾ ഇതിനകത്ത് ഇ എന്ന നോട്ടിനും പിന്നെ അതുപോലെ ബി എന്ന നോട്ടിനും ഷാർപ്പില്ല. ഷാർപ്പെന്ന് പറഞ്ഞാൽ അര കൂടുതൽ. ഇപ്പം ഇക്ക് ഷാർപ്പ് വരുമ്പോൾ എഫ് ആണ്, അതുപോലെ ബിക്ക് ഷാർപ്പ് വരുമ്പം എ. അതുപോലെ തന്നെ തിരിച്ചും. ഇപ്പം നമുക്കിപ്പോൾ എഫിന് ഫ്ലാറ്റ് നോട്ടില്ല. എഫിൻ്റെ ഫ്ലാറ്റ് not E. Flat എന്ന് പറഞ്ഞാൽ അര പുറകോട്ട്, ഷാർപ്പ് എന്ന് പറഞ്ഞാൽ അര മുൻപോട്ട്. അപ്പോൾ എഫിൻ്റെ ഫ്ലാറ്റ് not E. അതുപോലെ തന്നെ സിയുടെ ഫ്ലാറ്റ് not B. അപ്പോൾ ബിയുടെ ഷാർപ്പ് not C ആണെങ്കിൽ സിയുടെ ഫ്ലാറ്റ് not B. അതുപോലെ ഇയുടെ ഷാർപ്പ് not F ആണെങ്കിൽ എഫിൻ്റെ ഫ്ലാറ്റ് not ഇത് ഇ. ഫ്ലാറ്റ് എന്ന് പറഞ്ഞാൽ അര പുറകോട്ട്, ഷാർപ്പ് എന്ന് പറഞ്ഞാൽ അര മുൻപോട്ട്. ബാക്കി എല്ലാത്തിനും അതിന് ഷാർപ്പും ഫ്ലാറ്റും ഉണ്ട്. അതായത് ഇക്ക് ഷാർപ്പില്ല, ഇയുടെ ഷാർപ്പ് എഫ് ആണല്ലോ, എഫ്. അത് കഴിഞ്ഞാൽ എഫിനൊരു എഫ് ഷാർപ്പുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വരുന്നതാണ് ജി. പിന്നെ അതുപോലെ ജിക്ക് ഒരു ഷാർപ്പുണ്ട്, ജി ഷാർപ്പ്. പിന്നെ വരുന്ന എ. ഇപ്പം E, F, F sharp, G, G sharp, A. ഈ ജി ആണ് ഈ അഞ്ചാമത്തെ ഈ നോട്ട് വായിക്കുന്ന ജി ആണ് അടുത്ത കമ്പിയിലെ open A. E, E sharp, sorry E sharp എന്ന് പറഞ്ഞാൽ F, E, F, F sharp, G, G sharp, അത് കഴിഞ്ഞാൽ പിന്നെ എ ഓപ്പൺ. അതുപോലെ തന്നെ എയിൽ നമ്മൾ തുടങ്ങുമെന്ന് വിചാരിച്ചു. എ, എ ഷാർപ്പ്, ബി, ബിക്ക് ഷാർപ്പിലെ സി ആണ്, C, C sharp, A, A sharp, B, C, C sharp, പിന്നെ വരുന്നത് ഡി. ഈ ഡി ആണ് അടുത്ത കമ്പിയിൽ, അതായത് അഞ്ചാമത്തെ കമ്പിയിലെ അഞ്ചാമത്തെ ഫ്രെട്ടിൽ വായിക്കുന്നത് നാലാമത്തെ കമ്പിയിലെ ഓപ്പൺ ഈ ഡി. ഞാൻ ഒന്നുകൂടെ പറയാം. എ, എ ഷാർപ്പ്, ബി, ബിക്ക് ഷാർപ്പില്ല, സി, സി ഷാർപ്പ്, പിന്നെ ഈ ഡി. ഈ ഡി എന്ന് പറയുന്ന നോട്ടാണ് ഈ അഞ്ചാമത്തെ നോട്ടാണ് ഇവിടെ. അപ്പോൾ ഈ രണ്ട് കമ്പികൾ നമ്മൾ വായിക്കുകയാണെങ്കിൽ ഇപ്പം ഇ ഷാർപ്പ് എന്ന് പറയുന്ന F, E, F, F sharp, G, G sharp, A.
എ അപ്പുറത്തെ കമ്പി, അതായത് അഞ്ചാമത്തെ കമ്പി open, A sharp, B, C, C sharp, D, D open. ഇനി ഡിയിൽ നമ്മൾ വായിക്കുക, ഡിയിൽ ഞാൻ വായിക്കുക ഡി ഷാർപ്പ്, ഇ, ഇക്ക് ഷാർപ്പില്ല, എഫ് ആണ് ഇയുടെ ഷാർപ്പ്, എഫ്, എഫിൻ്റെ ഷാർപ്പ്, അത് കഴിഞ്ഞാൽ ജി, ജി എന്ന് പറയുന്ന അഞ്ചാമത്തെ വിരൽ അത് തന്നെയാണ് ഞാൻ ഇപ്പുറത്തോട്ട് വെക്കുമ്പോൾ ജി. അപ്പം ഞാൻ ഒന്നുകൂടെ വായിക്കാം. ഡി ഓപ്പൺ വായിക്കുന്ന ഡി, നാലാമത്തെ കമ്പി ഓപ്പൺ വായിക്കുന്ന D, D sharp, E, F, G, sorry F, F sharp, G, E, D, D, D sharp, E, F, F sharp, G. അതുപോലെ ജിയിൽ നമ്മൾ വായിക്കുക, ജി മൂന്നാമത്തെ കമ്പി, റൈറ്റ് മോസ്റ്റ് മൂന്നാമത്തെ കമ്പി, G, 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 G sharp, A, A sharp, B. പിന്നെ ബിക്ക് ഷാർപ്പില്ല. പിന്നെ വരുന്നത്, സോറി ഒന്നുകൂടെ പറയാം, ഇത് ഓപ്പൺ വായിക്കുന്നത് ജി ആണ്, ജി, സോറി ജി, ജിക്ക് ഞാൻ ഫസ്റ്റ് ഫിംഗർ ജിയിൽ ഫസ്റ്റ് ഫിംഗർ വെക്കുമ്പോൾ ജി ഷാർപ്പ്, അത് കഴിഞ്ഞാൽ A, A sharp, G, G sharp, A, A sharp, E B. ഈ ബി എന്ന് പറയുന്ന നോട്ടാണ് ഇത്. ഈ ബി എന്ന് പറയുന്ന നോട്ടാണ് ഇത്, ഈ open second string open note B. ബിക്ക് ഷാർപ്പില്ല. സി, ബിയിൽ ഫസ്റ്റ് ഫിംഗർ വെക്കുമ്പോൾ ബിക്ക് ഷാർപ്പില്ലാത്തതുകൊണ്ട് സി, സി കഴിഞ്ഞാൽ C sharp, D, D sharp, പിന്നെ വരുന്ന ഓപ്പൺ അഞ്ചാമത്തെ ഫിംഗറാണ് ഇ. ഓക്കെ, ഞാനിപ്പോൾ ഈ ജി, ജി തൊട്ട് വായിക്കാം. G, G sharp, A, A sharp, B.
ഈ ഫോർത്ത് ബി ആണ് നമ്മളിവിടെ ഇവിടെ വായിക്കുന്നത്. ഈ ഫോർത്ത് ബി ആണ് നമ്മൾ ഈ സെക്കൻഡ് സ്ട്രിങ്ങിൽ വായിക്കുന്ന B. C, C sharp, D, D sharp, E. ഈ സെക്കൻഡ് സ്ട്രിങ്ങിലെ ഫിഫ്ത്ത് നോട്ടാണ് ഇ, അതാണ് ഈ ഓപ്പൺ വായിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒന്നുകൂടെ പറയാം. നമുക്ക് ഈ അങ്ങേയറ്റം തൊട്ട് ഈ തൊട്ട് നോക്കാം. E, F, F sharp, G, G sharp, A, A, A sharp, B, C, C sharp, D, D sharp, D sharp, E, F, F sharp, G, G sharp, A, G sharp, A, A sharp, B. ഈ ബി ആണ് ഈ note. C, C sharp, D, D sharp, E. ഈ തേർഡ് ഫിംഗർ തേർഡ് സ്ട്രിങ്ങോട്ട് നമ്മൾ വായിക്കുകയാണെങ്കിൽ G, G sharp, A, A sharp, B. ഈ തേർഡ് സ്ട്രിങ്ങിൽ മാത്രമാണ് ഈ ഫോർത്ത് ഫിംഗർ ബി ആണ് നമ്മളിപ്പുറത്ത് വായിക്കുന്നത്. ബാക്കി എല്ലാ സ്ട്രിങ്സിലും നമ്മൾ ഫിഫ്ത്ത് ഫിംഗറാണ് ഇപ്പുറത്ത് വായിക്കുന്നത്. ബി വായിക്കുകയാണ് E, F, F sharp, G, G sharp, A. ആ സെയിം തന്നെ കേട്ടോ, sorry. B, E, F, F sharp, G, G sharp, A, E, F, F sharp, G, G sharp, A, A, A sharp, B, C, C sharp, D, D sharp, E, F, F sharp, G, G sharp, A, A sharp, B. ആ ബി തന്നെയാണ്. അപ്പം ഈ കമ്പിയിൽ ഈ ജി വായിക്കുമ്പോൾ G sharp, G, G sharp, A, A sharp കഴിഞ്ഞാൽ പിന്നെ ബി ഓപ്പൺ. ഈ ബിയിൽ C, first finger C, C sharp, D, D sharp, അത് കഴിഞ്ഞാൽ ഓപ്പൺ ഇ. ഇനി ഇ എഫ്, ഇക്ക് ഷാർപ്പ് ഇല്ലാത്തതുകൊണ്ട് F, F sharp, G, G sharp, പിന്നെ എ.
ഇത്രയാണ് ഫസ്റ്റ് ഫിംഗർ ഫസ്റ്റ് പൊസിഷനിലെ ഫിംഗറിങ്, 6 സ്ട്രിങ്സ്. അതിനകത്ത് ഇത്ര ഓർത്താൽ മതി. ഈ second string B, B C, C sharp, D, D sharp, E, sorry G, G sharp, G, G, G sharp, A, A sharp, B. Third സ്ട്രിങ്ങിൽ G open വായിക്കുന്ന G, G sharp, A, A sharp, B. ഈ ബി ആണിത്. ഈ തേർഡ് സ്ട്രിങ്ങിന് മാത്രമേ ഉള്ളൂ പ്രത്യേകത. അതിനകത്ത് ഫോർത്ത് ഫിംഗറാണ് ഇപ്പോഴത്തെ അതായത് സെക്കൻഡ് സ്ട്രിങ്ങിലെ ഓപ്പൺ not. ബാക്കി എല്ലായിടത്തും നമ്മൾ ഫിഫ്ത്ത് ഫിംഗർ ഫിഫ്ത്ത് ഫ്രെട്ടിൽ വരുന്ന നോട്ടാണ് പ്രീസീഡിങ് അല്ലെങ്കിൽ നെക്സ്റ്റ് സ്ട്രിങ്ങിലെ ഓപ്പൺ not. ഇതാണ് first position fingering guitar. Thank you.